നമസ്കാരം, പ്രകാശാണ് RAMACHANDRA HANDLOOMS. നമ്മുടെ കണിക്കൊന്നയും നമ്മുടെ തെയ്യമാണ് ഇപ്രാവശ്യത്തെ നമ്മളെ കൊണ്ടുവന്നേക്കണത്. ഇത് ഒരുപാട് ഇത് നമ്മളിതിന് മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മിക്സ് ചെയ്തിട്ട് ചെയ്ത് കാരണം ചില കംപ്ലൈൻറ്റുകൾ കിട്ടി. അത് തന്നെ ഇത് തനിയെ ചെയ്യാം. തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് രണ്ട് എൺപതാണ്. ടിഷ്യൂവിൻ്റെ സെറ്റാണ് കേട്ടോ. അപ്പോൾ നോക്കുക, തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്ന റേറ്റിൽ. ഇത് അതുപോലെ തന്നെ തെയ്യം ചെയ്തേക്കാണ്. തെയ്യം കാണുന്നില്ല അല്ലേ? എന്താ ഇതാണ് തെയ്യം വരുന്നത് കേട്ടോ. വിഷുവിനെ വിഷുവിനൊക്കെ നമുക്ക് അമ്പലത്തിൽ പോകാനും നമ്മുടെ ആളുകൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനും അമ്മമാർക്കും ചേച്ചിമാർക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റിയ നല്ല അടിപൊളി ഒരു ടിഷ്യൂ സെറ്റിലാണ്. രണ്ട് എൺപതാണ് വരുന്നത്. രണ്ട് മീറ്റർ താഴത്തെ മുണ്ടും മുകളിൽ നമ്മൾ കൊടുക്കുന്ന മുണ്ട്, തോളിലിടുന്ന മുണ്ട് രണ്ട് എൺപതും വരുന്നുണ്ട് കേട്ടോ. പല സൈസിലും അവൈലബിൾ ആണ്. റേറ്റ് അളവ് കുറയുന്നതനുസരിച്ച് നമുക്ക് റേറ്റ് വരുന്നത് അറുന്നൂറ്റി സംതിങ് രൂപ നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, നമുക്കിത് പർച്ചേസ് ചെയ്യാം. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും പർച്ചേസ് ചെയ്യാം. അത്യാവശ്യം നല്ല രീതിക്ക് സ്റ്റോക്ക് റീസ്റ്റോക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ എന്താണെന്ന് വെച്ചാൽ കുറച്ച് കുറച്ച് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ വിഷു കഴിഞ്ഞ് നമുക്ക് കണിക്കൊന്നും ഓടില്ല, അതുകൊണ്ട്. പക്ഷേ ഇപ്പോൾ നല്ല എൻക്വയറി ഉണ്ട്. അത്യാവശ്യം പത്തയ്യായിരം പീസിന് മുകളിൽ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. Thank you.